ഡോക്ടറെ വിസിറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഡോക്ടർ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഈ കുട്ടിയെ കിട്ടുമോന്ന് അറിയില്ല എന്ന് പറഞ്ഞു.
ഓ,
സോ നയൻ മന്ത്സിൽ നമുക്ക് അങ്ങനെ കൊച്ചിനെ കിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ഇപ്പൊ പറയുമ്പോഴടക്കം എനിക്ക് അത്രത്തോളം എനിക്ക് അത് എന്നെ അഫക്ട് ചെയ്തൊരു കാര്യമാണ്.
ഒരു വളരെ
സോ ആ സമയത്ത് എനിക്ക് എൻ്റെ ഹസ്ബൻഡ് അടുത്തില്ല.
തീർച്ചയായിട്ടും അതെ
അപ്പൊ ഹസ്ബൻഡിനോട് എനിക്ക് പറയണം ഇത് ഇങ്ങനെ ഇതാണെന്ന്. അപ്പൊ അപ്പോൾ എന്നെ ഒന്ന് കെയർ ചെയ്ത് തോളത്ത് തട്ടിയിട്ട് ഇത് ഓക്കെ ആണ് എന്ന് പറയാനായിട്ട് എനിക്ക് ആ സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ ഒരാളില്ല.
അതെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളും ഇല്ല.
നമ്മൾ ഒരു ഓണർ ഒരു എംപ്ലോയി ആയി കഴിഞ്ഞാൽ ആത്മാർത്ഥത അത്രയ്ക്ക് ഉണ്ടാവും എന്നുള്ളതാണ്.
തീർച്ചയായും.
അതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള തിങ് എന്ന് പറയുന്നത്.
ഓക്കെ.
കാരണം ഒരു ഓണർ ഇതിനെ എത്രത്തോളം അത് എത്രത്തോളം സക്സസിലേക്ക് എത്തിക്കാൻ വേണ്ടി അവർ അത്രത്തോളം എഫേർട്ട് എടുക്കുന്നുള്ളതാണ്.
അതെ
ഞാൻ ഒരു അക്കാഡമി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് എത്തിയപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്ന് പറയുന്നത് എന്താണോ സ്റ്റുഡൻസിന് വേണ്ടത്. കാരണം ഞാനൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു, അപ്പോൾ എനിക്ക് അവരുടെ പൾസ് അറിയാം.
അതെ അതെ അതെ
അപ്പം അവരെന്ത് തിങ്ക് ചെയ്യുന്നോ അതായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ ഫ്രണ്ട്, അതായത് എന്താ പറയുക, നമ്മൾ ജസ്റ്റ് ഒരു വാള്, ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ ക്യാപിറ്റൽ എന്ന് പറയുന്നത്.
ഓക്കെ
ഒരു ഫോണ്, ഇതൊരു വാള്, ഇതാണ് ക്യാപിറ്റൽ എൻ്റെ.
ഓക്കെ ഓക്കെ ഏകദേശം ടെൻ തൗസൻഡോടത്തോളം കുട്ടികൾ പഠിച്ചിറങ്ങിയല്ലോ. അപ്പൊ എങ്ങനെയാണ് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത്? ഇപ്പൊ പുറത്തുനിന്നൊക്കെ അറ്റൻഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെയൊക്കെ ബാച്ച് ബേസ് ആണ്, എങ്ങനെയൊക്കെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നതെന്ന് പറയാമോ?
ക്വാളിറ്റി അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ക്വാളിറ്റി ആയിട്ടുള്ള ക്ലാസ്സുകളാണ് സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ക്വാളിറ്റിയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം.
ടേണിംഗ് പോയിന്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥി, സത്യത്തിൽ നമ്മളൊരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത് പരസ്യം കൊടുത്ത് കുട്ടികളെ അട്രാക്ട് ചെയ്ത് പഠിപ്പിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. ഇവിടെ നേരെ മറിച്ച് കുട്ടികളുടെ നിർബന്ധപ്രകാരം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം പതിനായിരത്തോളം സ്റ്റുഡൻസിനെ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടിൻസീസ് അക്കാഡമിയുടെ സാരഥി ടിൻസി സേവ്യറാണ് നമ്മുടെ കൂടെ ഉള്ളത്. അദ്ദേഹത്തെ പ്രോഗ്രാമിലേക്ക് നമുക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാം. Welcome ma'am.
Welcome.
ടിൻസിയുടെ ലൈഫ് തന്നെ കേട്ടപ്പോൾ വളരെ അത്ഭുതം തോന്നിയിരിക്കും. ഇപ്പോൾ ടിൻസീസ് അക്കാഡമി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എവിടെയാണ് ജനിച്ചത്, പഠിച്ചത്, ഫാമിലി, ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് ഇൻ്റർവ്യൂവിലേക്ക് കടക്കാം.
ഷുവർ. സോ ഞങ്ങൾ രണ്ടുപേരാണ് ഫാമിലിയിലുള്ളത്, ഞാനും എൻ്റെ സിസ്റ്ററുമാണ്. സോ ഞങ്ങൾ രണ്ടുപേരും നേഴ്സാണ്. ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചിരിക്കുന്നതും നഴ്സുമാരെ തന്നെയാണ്.
ഓക്കെ,
സോ ബേസിക്കലി ഒരു ഫാമിലി കംപ്ലീറ്റ് നേഴ്സാണെന്ന് പറയാം.
നഴ്സുമാരെ തന്നെയാണ്, നഴ്സിംഗ് ഫാമിലിയാണ്. Okay
അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റേഴ്സും നഴ്സുമാരാണ്. അപ്പോൾ കംപ്ലീറ്റ്ലി നമ്മളൊരു പാക്കേജാണ്, മൊത്തം നഴ്സുമാർ തന്നെയാണ് ഫാമിലിയിൽ ഫുള്ളുള്ളത്.
okay okay very good, very good പ്രൊഫഷനാണ് നഴ്സിംഗ് എന്ന് പറയുന്നത് ശരിക്കും.
അതെ. അപ്പം I am also proud to ഞാൻ ഒത്തിരി പ്രൗഡ് ചെയ്യുന്നു അങ്ങനെ ഒരു നഴ്സിംഗ് പ്രൊഫഷൻ ചൂസ് ചെയ്തതിന്.
ഓക്കെ, വെരി ഗുഡ്. അതെ,
സോ ഞാൻ പഠിച്ചത് പാലക്കാടാണ്.
ഓക്കെ,
സോ ഇപ്പം സെറ്റിൽഡ് ആയിരിക്കുന്നത് ചാലക്കുടിയിലാണ്.
ചാലക്കുടിയാണ് പഠിച്ചത്.
അതെ,
പാലക്കാടും സെറ്റിൽഡ് ചാലക്കുടിയും.
ചാലക്കുടിയിലാണ്.
ഇതിനിടയിലുള്ള എവിടെയാണ് നഴ്സിംഗ് ചെയ്തത്?
സോ നമ്മൾ സോ നമ്മൾ നഴ്സിംഗ് ചെയ്തത് ഞാൻ ബാംഗ്ലൂരാണ്.
എവിടെയൊക്കെ വർക്ക് ചെയ്തു? ഓക്കെ
സോ അതിനുശേഷം പിന്നീട് എൻ്റെ കരിയർ, അതായത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ക്ലിനിക്കൽ ഫീൽഡ് എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ടീച്ചിങ് ഫീൽഡാണ് എന്ന് അന്നേ തന്നെ നമുക്കൊരു ചെറിയൊരു ടീച്ചിങ് ഫീൽഡിനോട് ചെറിയൊരു പാഷൻ ഉണ്ടായിരുന്നു ആ ഉണ്ടായിരുന്നു.
ഓക്കെ അത് പാഷൻ എന്താന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ specialisation cardiovascular thoracic nursing West ബംഗാളിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
Okay
so അതിനുശേഷം ടീച്ചിങ് ഫീൽഡിലേക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ കുറച്ചും കൂടെ സ്കോപ്പ് നമുക്ക് ക്ലിനിക്കൽ ഫീൽഡിലേക്കാണെന്ന് തോന്നി. അങ്ങനെ clinical ഫീൽഡിലേക്ക് തിരികെയാണ് ചെയ്തത്.
okay okay
so ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ യമനിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ കരിയറിൻ്റെ ബിഗിനിങ് സ്റ്റേജിൽ യമനിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
okay okay
അന്ന് ഞാൻ മാരീഡ് അല്ല. സോ ആ സമയത്ത് ലൈക്ക് യമനിൽ അവിടെ വാറൊക്കെ നടന്നിരിക്കുന്ന സമയമായിരുന്നു.
okay okay
അപ്പം ഹസ്ബൻഡ് ഓൾറെഡി ഞങ്ങൾ കല്യാണം ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു സമയമായിരുന്നു.
okay
സോ ആ സമയത്താണ് അപ്പോൾ ഒത്തിരി ടെൻഷനും കാര്യങ്ങളൊക്കെ ആ സമയത്തുണ്ടായിരുന്നു.
വാറിൻ്റെ ഒരു വിക്റ്റിമാണ് നമ്മൾ.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
എന്തായിരുന്നു ആ സമയത്തൊരു അനുഭവം എന്ന് പറയാമോ?
സോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ കൈ പിടിച്ചിട്ട് നിൽക്കുന്ന ഒരു ടൈമായിരുന്നു അത്.
നിൽക്കുന്നത്
കാരണം അത് നമുക്ക് ഓർക്കാൻ പറ്റത്തില്ല അത്രത്തോളം ഒരു
അത് പറഞ്ഞ് ഫലിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
ഇല്ല, കാരണം നമുക്ക് ആർക്കും സപ്പോർട്ടിന് ആരും ഇല്ല. സോ ആ ഒരു സമയത്ത് നമുക്ക് ആരും തന്നെ സപ്പോർട്ടിനില്ലാത്തൊരു ടൈമാണ്.
തീർച്ചയായും.
സോ നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സമയം.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മൾ നമുക്കറിയത്തില്ല നമുക്ക് നാട്ടിലെത്താൻ പറ്റുമോ ഇല്ലയോ എന്നറിയത്തില്ല.
അതെ
അതും നമ്മുടെ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷത്തിൽ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്.
അതെ
കാരണം നമ്മുടെ കല്യാണം ഉറപ്പിച്ച നമ്മൾ ആ ഒരു ഒരു ഹാപ്പിനെസ്സിലിരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് നാട്ടിലെത്താം.
അതെ തീർച്ചയായും.
അപ്പം അത്രയും ഒരു ഹാപ്പിനെസ് ആയിട്ടുള്ളൊരു മൊമെൻറ്റിൽ നമുക്ക് നാട്ടിലെത്തിച്ചേരാൻ പറ്റുന്നില്ല.
അതെ,
മാത്രമല്ല നമ്മുടെ ജീവിതം ഇനിയുണ്ടോ മുന്നോട്ടുണ്ടോ എന്നും കൂടെ അറിയാൻ പറ്റാത്തൊരു ഇരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടെ അറിയത്തില്ല.
അടുത്തൊരു മണിക്കൂർ നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് പോലും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
കാരണം നമ്മൾ പുറത്തേക്ക് വിൻഡോ തുറന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് വാറ്, അതുപോലെ തന്നെ ഷെല്ല് ഷെല്ലാക്രമണങ്ങൾ അങ്ങനെയൊക്കെയായിരുന്നു.
അതെ. ഓക്കെ.
നമ്മൾ കട്ടിലിൻ്റെ അടിയിലൊക്കെയാണ് നമ്മൾ ആ സമയത്ത് അവർ നമ്മളോട് പറയും നിങ്ങൾ പുറത്ത് നിൽക്കരുത്, കാരണം ഈ ജനലിൽ കൂടെ വിൻഡോയിൽ കൂടെ ഷെല്ലൊക്കെ വരും.
അതെ. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കട്ടിലുകളെല്ലാം കൂടെ അടുപ്പിച്ചിട്ടിട്ട് അതിൻ്റെ താഴത്ത് ഇരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള അത്രയും ഒരു അവസരമൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
എപ്പോഴും സേഫായിട്ടിരിക്കണം. അതെ.
സോ അപ്പോൾ അവിടുന്ന് അന്ന് ഗവൺമെൻറ്, എനിക്ക് തോന്നുന്നു നമ്മുടെ അന്നത്തെ ഗവൺമെൻറ് എടുത്ത ആ ഒരു ഇനീഷ്യേറ്റീവിലാണ് നമ്മളെല്ലാവരും, ഞങ്ങളോടൊപ്പമുള്ള കുറച്ച് പേരുണ്ടായിരുന്നു, എല്ലാവരും നാട്ടിലേക്ക് എത്തിയത്.
ഓക്കെ. തിരിച്ചെത്തുന്നത്.
അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ.
പറഞ്ഞ് നമുക്കത് പറ്റാത്ത അത്രയും ഒരു ഇതായിരുന്നു.
അറിയിക്കാൻ പറ്റത്തില്ല സത്യത്തിൽ. tincysacademy സ്റ്റാർട്ട് ചെയ്യാനുള്ള ആ ഒരു പ്രചോദനം എന്താണ്?
സോ നമ്മൾ അന്ന് അതിന് ശേഷം പിന്നീട് നമ്മുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്.
ഓക്കെ.
ഞാൻ നയൻ മന്ത് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത്, കൺസീവ് ആയിരിക്കുന്ന സമയത്ത് എനിക്ക് നയൻ മന്തിൽ കൊറോണ വന്നു.
ഓ ഓ
സോ കൊറോണ വന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നത് മസ്കറ്റിലാണ്.
ഓ അതെ.
സോ പക്ഷേ അവിടുത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് നിന്ന് ഒത്തിരി മാറിയിട്ടാണ്, ഡെസേർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നാട്ടിൽ നിന്ന് ആർക്കും കയറി വരാൻ പറ്റത്തില്ല. കാരണം ആ സമയത്ത് നമ്മളുടെ I mean എല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുമായിരുന്നു.
പറ്റൂല. അതെ, എല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണല്ലോ.
സോ അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. വിസ കിട്ടുന്നില്ല, ആർക്കും വരാൻ പറ്റുന്നില്ല. സോ എൻ്റയർലി നമ്മൾ ഒറ്റയ്ക്കായ ഒരു അവസ്ഥ. സോ അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ വിസിറ്റിന്, അതായത് ഡോക്ടറെ വിസിറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഡോക്ടർ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഈ കുട്ടിയെ കിട്ടുമോ അറിയില്ല എന്ന് പറഞ്ഞു.
ഓ,
സോ നയൻ മന്ത്സിൽ നമുക്ക് അങ്ങനെ കൊച്ചിനെ കിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ പറയുമ്പോഴടക്കം എനിക്ക് അത്രത്തോളം എനിക്ക് അത് എന്നെ അഫക്റ്റ് ചെയ്തൊരു കാര്യമാണ്.
ഒരു വളരെ
സോ ആ സമയത്ത് എനിക്ക് എൻ്റെ ഹസ്ബൻഡ് അടുത്തില്ല.
തീർച്ചയായിട്ടും. അതെ
അപ്പോൾ ഹസ്ബൻഡിനോട് എനിക്ക് പറയണം ഇത് ഇങ്ങനെ ഇതാണെന്ന്.
അതെ.
അപ്പോൾ അപ്പോൾ എന്നെ ഒന്ന് കെയർ ചെയ്ത് തോളത്ത് തട്ടിയിട്ട് ഇത് ഓക്കെ ആണ് എന്ന് പറയാനായിട്ട് എനിക്ക് ആ സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ ഒരാളില്ല.
ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളും ഇല്ല.
അന്ന് ഞാൻ മനസ്സിലാക്കി ഫാമിലി സപ്പോർട്ട് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളൊരു കാര്യം.
അതെ അതെ.
സോ അപ്പം നമ്മുടെ ഫാമിലി നമ്മുടെ ഒപ്പം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഒരാൾ കൂടെ ഉണ്ടെന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ ഹോസ്പിറ്റൽ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. ഡെഫിനറ്റ്ലി ഹോസ്പിറ്റൽ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു.
ഓക്കെ.
ഞാൻ വർക്ക് ചെയ്ത മസ്കറ്റിലെ ബദറൽസം എന്ന് പറയുന്ന ഹോസ്പിറ്റലാണ്.
അതെ.
അവിടുത്തെ ഡോക്ടറുടെ നെയിം ഞാൻ പ്രത്യേകം മെൻഷൻ ചെയ്യണം. സോ ഡോക്ടർ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, പേടിക്കണ്ട, സോ നമ്മൾ ഇവിടെ നിന്ന് എല്ലാവരും നമ്മളെല്ലാവരും ഉണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞു.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ അവരുടെ സോ ഹസ്ബൻഡ് ഡോക്ടർ മണികണ്ഠൻ എന്ന് പറയുന്ന അനസ്തെറ്റിസ്റ്റാണ്.
ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഈ കേസ് ചെയ്തോളാം എന്ന് പറഞ്ഞു. കാരണം ആരും തന്നെ വില്ലിങ് ആവില്ല ആ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ശരി.
കൊറോണയ്ക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് എന്ത് ചെയ്യണം എന്നുള്ളത് ഐഡിയ പോലും ആളുകൾക്ക് ഇല്ലാത്ത ഒരു സമയമാണ്.
ഇല്ല, ആൾക്ക് കിട്ടിയിട്ടില്ല.
ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ, കുറച്ചും കൂടെ ഒരു പാനിക്കൊക്കെ നമ്മുടെ കുറഞ്ഞിട്ടുണ്ട്.
അതെ.
പക്ഷെ ആ സമയത്തൊന്നും അത്രയും ഒരു പീക്ക് സ്റ്റേജിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ വീട്ടുകാരിവിടെ ഭയങ്കര പ്രാർത്ഥനയാണ്.
അതെ.
സോ അപ്പോൾ ആ സമയത്താണ് ഫാമിലിയുടെ ഒരു എത്രത്തോളം അവർ നമ്മുടെ അടുത്ത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം.
വാല്യൂട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.
സോ നമ്മൾ ആ സ്റ്റേജൊക്കെ ഓവർകം ചെയ്ത് പിന്നീട് നമ്മൾ വന്നു. സോ ആ സമയത്ത് നമുക്ക് ഈ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, എനിക്ക് വിസിറ്റിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ടാക്സി വിളിക്കണം.
ഓക്കെ.
ടാക്സി വിളിക്കുമ്പോൾ ടാക്സി വരില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊറോണയാണ്, ആ വണ്ടിയിൽ കയറ്റാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്.
അതെ. അതെ.
സോ ഈ സ്റ്റേജിലൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് ഡയറക്റ്റ് ആംബുലൻസ് വരികയാണ് ചെയ്യുന്നത്.
ഓ, കൊണ്ടുവന്നതും.
സോ അങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോകുന്നതും എടുക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അവരെല്ലാം I C U എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക. നമുക്ക് നെക്സ്റ്റ് വീക്കിൽ എൻ്റെ പ്ലാൻഡ് സിസേറിയൻ ആണ്. സോ ഫസ്റ്റത്തെ സിസേറിയൻ ആയതുകൊണ്ട് തന്നെ സെക്കൻഡ് വൺ എനിക്ക് പ്ലാൻഡ് സിസേറിയൻ ആയിരുന്നു, സിസേറിയനെ പറ്റത്തുള്ളായിരുന്നു.
ഓ, അതെ.
അപ്പം ആ ഒരു സമയത്ത് ആരും എടുക്കാൻ ഇല്ലാത്ത ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഒരു ഒരു അവസ്ഥയായിരുന്നു.
തീർച്ചയായിട്ടും ഒറ്റപ്പെടുന്ന അവസ്ഥ തന്നെയാണ്.
പക്ഷേ പിന്നെ ഹസ്ബൻഡിൻ്റെ അവിടേക്ക് നമ്മൾ മെയിൽ അയക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്ത് ഇവിടുന്ന് അവർ പെട്ടെന്ന് തന്നെ ഹസ്ബൻഡിനെ റിലീവ് ചെയ്തു നമ്മളെ അടുത്തേക്ക്.
ലീവ് അലോ ചെയ്ത്.
കാരണം ആരും ഇല്ലായിരുന്നു.
അതെ.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അതിനുശേഷം അത് ഓവർകം ചെയ്തതിന് ശേഷം ഞങ്ങൾ തീരുമാനിച്ചൊരു കാര്യമാണ് ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് ഒരുമിച്ച് നിൽക്കണം എന്നുള്ളൊരു കാര്യം ഞങ്ങൾ തീരുമാനിച്ചൊരു കാര്യം.
Very good.
ആ മൊമെൻറ്റിലാണ് ഒ ഇ ടി എന്ന് പറയുന്ന ഒരു കാര്യം. കാരണം യൂറോപ്യൻ രാജ്യങ്ങളിൽ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് പേര് അവിടെയുണ്ട്.
ഓക്കെ.
സോ ആ സമയത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ മൂന്ന് ദിവസം ഡ്യൂട്ടി ചെയ്യുന്നു, ബാക്കി ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്.
അതെ.
സോ അപ്പം ഫാമിലിയോടൊപ്പം കൊണ്ടുപോകാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ ആ പോസിറ്റീവ്സ് ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ ഒ ഇ ടിയിലേക്ക് എന്നുള്ളൊരു ടേണിംഗ് പോയിന്റിലേക്ക് ഞാനും ഒബ്വിയസ്ലി എല്ലാവരെയും പോലെ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ഇൻസിഡൻറ്റിലൂടെ ഞാനും അവിടെ എത്തിച്ചേരുമായിരുന്നു.
എത്തിച്ചേരുകയാണ്. എത്തിച്ചേരുകയാണ്. ഇപ്പം എങ്ങനെയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്? അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്താണ്?
ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഒ ഇ ടി പഠിക്കാൻ വേണ്ടി, കാരണം നമ്മൾ ഈ ഒ ഇ ടി പഠിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും പോലെ തന്നെ നമ്മളൊരു ഫേമസ് ആയ സ്ഥാപനം തിരഞ്ഞെടുക്കും.
ഓ,
എല്ലാവരും എന്താ ചെയ്യുന്നത്, ഓക്കെ ഏറ്റവും ഫേമസ് ആയ സ്ഥാപനം ഏതാണ് അത് നമ്മൾ തിരഞ്ഞെടുക്കുന്നു.
ഓക്കെ.
അതുപോലെ തന്നെ ആസ് എ യൂഷ്വൽ ഒരു സ്റ്റുഡൻ്റായ ഞാനും അതേ മാർഗം തന്നെയാണ് സ്വീകരിച്ചത്.
ഓക്കെ. അതെ. സ്വീകരിച്ചത്.
സോ നമ്മൾ യൂഷ്വലായിട്ട് നമ്മൾ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥാപനം നമ്മൾ ആദ്യം ഒരു സ്ഥലത്ത് തിരഞ്ഞെടുത്തു.
ഓക്കെ.
നമ്മളവിടെ പോയി നമ്മൾ പഠിക്കാൻ തുടങ്ങി. പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം നാല് മൊഡ്യൂളുകളാണ് ഇതിനകത്തുള്ളത്.
ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് ഞാൻ കൂടുതലായിട്ട് എനിക്ക് കുറച്ചൊരു ഒബ്സർവേഷൻ ഒരു ഒരു ഇതുണ്ട്. അപ്പോൾ അത് വെച്ച് ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് നമ്മുടെ കൂടെ പഠിച്ച സ്റ്റുഡൻസിൻ്റെ, അതായത് തൊട്ട് മുകളിൽ പഠിച്ച് എഴുതി പോകുന്ന സ്റ്റുഡൻസിൽ ഏറ്റവും കൂടുതൽ ഫെയിൽ ആവുന്നത് റീഡിങ് ആൻഡ് ലിസണിങ് എന്ന് പറയുന്ന രണ്ട് സബ്ജക്റ്റുകളിലാണെന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലായി.
അതെ. അതെ.
അപ്പം അതിനകത്ത് കാര്യമായിട്ട് അറ്റൻഷൻ കിട്ടുന്നില്ല എന്നുള്ളൊരു തോന്നലാണ് എനിക്കും വന്നത്.
അതെ.
അപ്പം ഞാൻ എല്ലാവരും ചെയ്യുന്ന പോലെ ഓക്കെ ഇവിടെ അറ്റൻഷൻ ഇല്ല, ചെയ്യുന്നില്ല എന്ന് തോന്നി.
ഇവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല ശരിക്കും.
അപ്പം ഞാൻ അടുത്തൊരു അക്കാഡമിയിൽ കൂടെ പാരലായിട്ട് നമ്മൾ ജോയിൻ ചെയ്തു. കാരണം ഒരു അറ്റൻഷൻ കിട്ടട്ടെ, നമ്മൾ പാസ്സാവണമല്ലോ, എങ്ങനെയും നമുക്ക് പാസ്സാവുക എന്നുള്ളത്.
ജോയിൻ ചെയ്ത്. അതെ. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്ക് അപ്പോൾ ഞാൻ കണ്ടിന്യൂസ്ലി അങ്ങനെ ഒന്ന് പാരലായിട്ട് ഞാൻ ചെയ്തിട്ടും എനിക്ക് അവിടെ നിന്ന് ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല.
അതെ,
ഈ ഒരു രണ്ട് സബ്ജക്റ്റിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ സ്വയമായിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഇനീഷ്യേറ്റീവ് എടുത്ത് കുറേ കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ ഞാൻ അവിടുന്ന് കുറേ ദിവസങ്ങൾ ഞാൻ ക്ലാസ്സുകൾ കട്ട് ചെയ്ത് ഞാൻ എൻ്റേതായ റീഡിങ് ലിസണിങ് എന്ന് പറയുന്ന സബ്ജക്റ്റിനെ ഞാൻ കൂടുതൽ അതിനകത്തേക്ക് കൂടുതൽ നമ്മൾ ഇറങ്ങാനായിട്ട് തുടങ്ങി.
ചെയ്യാം. ഓക്കെ, നമ്മുടെ വഴിയിലൂടെ തന്നെ ഒന്ന് റിസർച്ച് ചെയ്തു.
നമ്മൾ ഒരുപാട് ഇൻവോൾവ്മെൻറ്റ് ചെയ്തു. സോ അതിൻ്റെ നോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പം റൂമിൽ സ്റ്റു നമ്മളുടെ നമ്മളോടൊപ്പം പഠിക്കുന്ന സ്റ്റുഡൻസൊക്കെ ഉണ്ട്.
ഓ,
അപ്പം ഞാനിങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, നീ കുറച്ച് ദിവസമായിട്ട് ക്ലാസ്സിലൊന്നും വരുന്നില്ല, എന്താണ്? അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ റീഡിങ് ആൻഡ് ലിസണിങ്ങിൽ കുറച്ചും കൂടെ ഒന്ന് ഫോക്കസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, കാരണം ഇതാണ് ഏറ്റവും കൂടുതൽ ടഫ് സബ്ജക്റ്റ്.
ചെയ്യണം.
അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ നോക്കേണ്ടതും ഏതാണോ നമുക്ക് ടഫായിട്ടുള്ള സബ്ജക്റ്റ് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാന്നുള്ളതാണ്.
അതെ അതെ,
അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഫസ്റ്റ് എനിക്ക് പാസ്സാവണം എന്നുള്ളതാണ്.
ഓക്കെ, അതെ,
അതിനകത്ത് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തു. അപ്പം എനിക്കത് കുറച്ചൊക്കെ വർക്കൗട്ടായി. വർക്കൗട്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ സ്റ്റുഡൻസിനത്, I mean എൻ്റെ കൂടെ പഠിക്കുന്ന ഫ്രണ്ട്സിനത് ഞാൻ കുറച്ച് ഷെയർ ചെയ്ത് കൊടുത്തു.
ഉം. കൂടെയുള്ളവർക്ക്.
അപ്പോൾ അവർക്കും അത് വളരെ എഫക്റ്റീവായിട്ട് അവർ പറഞ്ഞു.
ഓക്കെ ഓക്കെ,
അപ്പം അത് കഴിഞ്ഞ് ഞാൻ എക്സാം എഴുതി. ഞാൻ അത്രയും ഒരു സ്കോറിൽ ഞാൻ പാസ് ഔട്ടായി. പാസ് ഔട്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ സ്റ്റുഡൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന, എൻ്റെ റൂമിൽ ഉണ്ടായിരുന്ന അവർ ഒന്ന് രണ്ട് പേര് വന്ന് എന്നോട് പറഞ്ഞു, എനിക്കിതൊന്ന് ഞങ്ങൾക്ക് ഈ ഇതൊന്ന് കൃത്യമായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു.
ഹെൽപ്പ് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു.
അപ്പോൾ അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഞാൻ ക്ലാസ്സുകൾ എടുത്തു കൊടുത്തു. അങ്ങനെ അതിൽ ഫസ്റ്റ് സ്റ്റുഡൻറ്റിന് ത്രീ നയൻറ്റി ആയിരുന്നു സ്കോറ്.
ഓക്കെ,
അതിൽ ഒരു കംപ്ലീറ്റ് നാല് മൊഡ്യൂൾ എടുത്തൊരു സ്റ്റുഡൻ്റ് ഉണ്ട്, ധന്യ എന്ന് പറയുന്ന സ്റ്റുഡൻറ്റ്.
ഓ, ഓക്കെ, വെരി ഗുഡ്.
എൻ്റെ റൂംമേറ്റാണ് ആ സ്റ്റുഡൻറ്റ്. അവരുടെ ടെസ്റ്റിമോണി ഓൾറെഡി നമ്മളുടെ യൂട്യൂബിനകത്ത് കിടക്കുന്നുണ്ട്. അവർ ടെസ്റ്റിമോണി തന്നെ എന്നോട് ഇങ്ങോട്ട് വിളിച്ച് എനിക്കിത് തരണം എന്ന് പറഞ്ഞിട്ട് അവർ ഇങ്ങനെ തന്നതായിരുന്നു.
അതെ, ആഹാ, ഓക്കെ,
അപ്പം അവരാണ് എന്നോട് പറഞ്ഞത്, ടിൻസിക്ക് പറഞ്ഞു കൊടുക്കാനുള്ളൊരു കഴിവുണ്ട്, അത് പലർക്കും ഇല്ലാത്തൊരു കാര്യമാണ്.
അതെ,
അത് മാത്രമല്ല ടിൻസി പാഷനേറ്റുമാണ്, പഠിപ്പിക്കുന്ന കാര്യത്തെ ആത്മാർത്ഥമായിട്ടത് എടുക്കുന്നുണ്ട്.
ഓക്കെ,
സോ അപ്പം അതുകൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി ഒരുപാട് സ്റ്റുഡൻസിന് അത് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് പറഞ്ഞു.
അതെ,
അപ്പം ഞാൻ ആ സമയത്ത് പുറത്തേക്ക് പോകാനുള്ള പ്രോസസ്സിങ് സ്റ്റേജാണ്, അത് കുറച്ച് നാ കുറച്ച് നാളുണ്ടല്ലോ.
ഉം. അതെ, ഓക്കെ,
അപ്പോൾ അങ്ങനെ ആ ഒരു സ്റ്റേജിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് കൂടുതൽ സ്റ്റുഡൻസ് നമ്മുടെ അടുത്ത് വരാൻ തുടങ്ങി. കൂടുതലും അതായത് ഞാൻ എടുത്തു കൊടുത്തിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ ലൈക്ക് ബ്രദേഴ്സ് അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഹസ്ബൻഡ്, അങ്ങനെ അവരുമായിട്ടുള്ള റിലേഷൻസ്, അതെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ കൂടെ തന്നെ നമുക്ക് ആളുകൾ കൂടുതലായിട്ട് വരാൻ തുടങ്ങി.
അതെ. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ തന്നെ പതുക്കെ ആളുകൾ വരാൻ തുടങ്ങി.
അപ്പോൾ അതേപോലെ എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് വന്നു.
ഓക്കെ
അപ്പോൾ നമ്മളത് ഗ്രൂപ്പ് സെഷൻസ് ആയിട്ട് കണ്ടക്ട് ചെയ്തു. ആ സമയത്ത് തന്നെയാണ് നമ്മുടെ ചാനലിൻ്റെ കാര്യം നമ്മുടെ സ്റ്റുഡൻസാണ് നമ്മളടുത്ത് പറയുന്നത്, മാം ഈ കാര്യങ്ങൾ മാം ഇത് എത്രത്തോളം എഫക്റ്റീവാണ്, ഒരു ആരും ചെയ്യുന്നില്ല.
ഓക്കെ
അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽസ് ജസ്റ്റ് റെഫറൻസിന് എടുത്തു കഴിഞ്ഞപ്പോൾ റീഡിങ്ങിൽ ആരും കോൺ റീഡിങ് ലിസണിങ് എന്ന് പറയുന്ന ഒരു കാര്യം ആരും കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനെക്കുറിച്ച് അതിലൊരുപാട് ടിപ്സുകളുണ്ട്, സ്മാർട്ട് വർക്കുകളുണ്ട്.
ഓക്കെ, അതെ,
സോ ഇതാരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. സോ അപ്പോൾ അങ്ങനെയാണ് നമ്മളത് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളൊരു കാര്യത്തിൽ നമ്മളത് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ,
സോ അത് നല്ല രീതിയിൽ ഇതായി, വർക്കൗട്ടായി.
വർക്കൗട്ടായി.
പിന്നെ അതുപോലെ തന്നെ റൈറ്റിംഗ് ആൻഡ് സ്പീക്കിങ്ങിന് ഒരുപാട് ടൈം സ്റ്റുഡൻസ് സ്പെൻഡ് ചെയ്യുന്നതായിട്ട് തോന്നി. റീഡിങ് ലിസണിങ്ങിന് അത്ര ടൈം കൊടുക്കുന്നില്ല.
കൊടു
അപ്പം ഞാൻ ഒരു അക്കാഡമി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് എത്തിയപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, എന്താണോ സ്റ്റുഡൻസിന് വേണ്ടത്, കാരണം ഞാനൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു, അപ്പോൾ എനിക്ക് അവരുടെ പൾസ് അറിയാം.
അതെ അതെ അതെ,
അപ്പം അവരെന്ത് തിങ്ക് ചെയ്യുന്നോ അതായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. സോ ആ ഒരു കാര്യമാണ് ഞാൻ അവിടെ തിങ്ക് എൻ്റെ ഒരു തിങ്കിങ്ങിൽ വന്നൊരു കാര്യം.
തീർച്ചയായിട്ടും ഇംപ്ലിമെന്റ് ചെയ്തതാണ്.
ഓ അത് അതാണ് നമ്മുടെ അക്കാഡമിയിലും ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു തുടക്കം.
അതെ, ഇത് തുടങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ മൂലധനവും ഇപ്പോഴത്തെ അവസ്ഥയും, അപ്പം ഇപ്പം എത്ര നാളായി തുടങ്ങിയിട്ട്?
നമുക്കൊരു വൺ ഇയറാണ് നമ്മളിപ്പം നമ്മുടെ ജേർണി കംപ്ലീറ്റ് ആയിട്ടിരിക്കുന്നത്.
പക്ഷെ വൺ ഇയറിനുള്ളിൽ ഇത്രയും സക്സസ്ഫുൾ ആവാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. കാരണം അത്രയും കോമ്പറ്റീറ്റേഴ്സ് നമ്മുടെ മുമ്പിലുണ്ട് ശരിക്കും, അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇത് തുടങ്ങുമ്പോൾ ഉള്ള ഒരു ക്യാപിറ്റലും എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ?
ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ ഫ്രണ്ട്, അതായത് എന്താ പറയുക, നമ്മൾ ജസ്റ്റ് ഒരു വാള്, ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ ക്യാപിറ്റൽ എന്ന് പറയുന്നത്.
ഓക്കെ
ഒരു ഫോണ്, ഇതൊരു വാള്, ഇതാണ് ക്യാപിറ്റൽ എൻ്റെ.
ഓക്കെ ഓക്കെ
സോ അവിടെ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇന്നിപ്പം നമ്മളുടെ അടുത്തുനിന്ന് ഒരു ഫൈവ് ഹൺഡ്രഡ് ടു സെവൻ ഹൺഡ്രഡോളം സ്റ്റുഡൻസ് നമുക്ക് മന്ത്ലി പാസ് ഔട്ടായിട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
സോ ഇതാണ് നമ്മളുടെ പ്രസൻറ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്.
സ്റ്റേജ് ഇത്രയും ഈ ഒരു വർഷത്തിനുള്ളിൽ എത്രത്തോളം കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടാവും?
അതെ അതെ. ആക്ച്വലി ഒരു ടെൻ തൗസൻഡ് എബവ് നമുക്ക് വന്നിട്ടുണ്ടാവുമെന്നാണ് ഒരു അപ്രോക്സിമേറ്റ് കാൽക്കുലേഷൻ എനിക്കിപ്പം അത് പറയാനായിട്ട് സാധിക്കും.
വന്നിട്ട് കാൽക്കുലേഷൻ അതാണ്. എന്താണ് ഇപ്പോൾ തോന്നുന്നത് നമ്മൾ പാസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ സക്സസ് എന്ന് പറയുമ്പോൾ എന്താണ് അച്ചീവ്മെന്റ്സ് എല്ലാം ഉള്ളത്?
നമ്മളുടെ പാഷൻ അത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക.
ഓക്കെ,
നമ്മളുടെ പാഷൻ എന്താണോ സോ അതിൻ്റെ പുറകെ നമ്മൾ പോയാൽ ഡെഫിനറ്റ്ലി നമുക്ക് സക്സസ്ഫുൾ നമ്മൾ സക്സസ്ഫുൾ ആവും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
അതെ, സക്സസ് ആവാൻ പറ്റും.
ഞാൻ എൻ്റെ പാഷനെ ഞാൻ തിരിച്ചറിഞ്ഞു. അത് എനിക്ക് അതിന് സഹായിച്ചത് ഡെഫിനറ്റ്ലി എൻ്റെ സ്റ്റുഡൻസ് ആണ്.
തീർച്ചയായും,
അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഈ അക്കാഡമി ഇവിടെ എത്തി നിൽക്കാൻ കാരണം എന്ന് പറയുന്നത് എൻ്റെ പുറകിൽ സപ് എൻ്റെ സപ്പോർട്ട് അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ട്രെയിനേഴ്സ് ഉണ്ട്.
അതെ.
സോ നമ്മൾ ഞാൻ ഒരു ഞാൻ പറഞ്ഞു ഓൾറെഡി നമ്മൾ ഈ ഓരോ മൊഡ്യൂളിന് ഞാൻ ട്രെയിനേഴ്സിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ നോക്കുന്നത് അവർ പാഷനേറ്റ് ആണോ എന്നുള്ള കാര്യമാണ്.
ഓക്കെ, ഓക്കെ, തീർച്ചയായിട്ടും
സോ എല്ലാത്തിനും ഉപരിയായിട്ട് സ്കോറും കാര്യങ്ങളെല്ലാം നമ്മൾ എടുക്കുന്നുണ്ട്. എന്നാൽ പോലും അവരതിൽ പാഷനേറ്റ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ കൺസിഡർ ചെയ്യും.
തീർച്ചയായിട്ടും
കാരണം അതുണ്ടെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് എഫക്റ്റീവായിട്ട് സ്റ്റുഡൻസിലോട്ട് കാര്യങ്ങൾ ഡെലിവർ ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും,
നമുക്ക് എത്ര സ്കോർ കിട്ടി എന്നുള്ളതല്ല.
അതെ,
നമ്മൾ പലരും പ്ലസ് വൺ ഏറ്റവും ഹയസ്റ്റ് മാർക്ക് എടുത്തിട്ടുള്ളവരായിരിക്കും നഴ്സിംഗിൽ. പക്ഷേ അത് ഒരാ മറ്റൊരാളിലേക്ക് കൺവേ ചെയ്യാനുള്ള ഒരു കഴിവും അതിലുള്ള ആത്മാർത്ഥതയും കൂടെ വേണം. സോ ഇത് മിക്സപ്പ് ചെയ്തിട്ട് വേണം നമ്മളെപ്പോഴും ഒരു ട്രെയിനറെ നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്.
തീർച്ചയായിട്ടും.
സോ അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എനിക്ക് എൻ്റെ അക്കാഡമിയിലേക്ക്, നമ്മുടെ ടിൻസീസ് അക്കാഡമിയിലേക്ക് ട്രെയിനേഴ്സിനെ സെലക്ട് ചെയ്യുമ്പം അത്തരത്തിലുള്ള ട്രെയിനേഴ്സിനെയാണ് കൺസിഡർ ചെയ്യാറ്.
ഓക്കെ, എത്ര ട്രെയിനേഴ്സ് ഉണ്ട് ഇപ്പോൾ? എത്ര ട്രെയിനേഴ്സുമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്?
നമുക്ക് almost two fifty above trainers നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ, ആഹാ,
ഇൻഡിവിജ്വലായിട്ട് പല ഭാഗങ്ങളിൽ നിന്നും എടുത്തു കൊടുക്കുന്ന ട്രെയിനേഴ്സ് നമുക്കുണ്ട്.
എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത് ശരിക്കും?
കോർഡിനേറ്റ് ചെയ്യുന്ന ആക്ച്വലി എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതായപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പുറത്തായിരുന്നു വർക്ക് ചെയ്യുന്നത്, ഡെസേർട്ടിൽ മെഡിക്കൽ ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്.
ഓക്കെ, ആഹാ,
സോ അദ്ദേഹത്തിൻ്റെ സഹായം എനിക്ക് ഒബ്വിയസ്ലി എനിക്ക് ആവശ്യമാണ്.
നമ്മുടെ ഡ്രീം പോലെ തന്നെ അങ്ങനെ ആക്കിയെടുത്തല്ലേ?
സോ അതെ അതെ, നമ്മുടെ കട്ട സപ്പോർട്ടാണ് ആള്.
അതെ,
നമ്മുടെ പുറകിൽ നിന്ന് നമ്മുടെ ബാക്ക് ബോണായിട്ട് സപ്പോർട്ടാണ്.
ഓക്കെ,
ആദ്യമായിട്ടൊരു ചാനൽ തുടങ്ങുന്നതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് കുറച്ച് ഞാൻ കുറച്ചൊരു ഇൻവോ ഒരു പുറകിലോട്ട് നിൽക്കുന്ന ഒരാളും കൂടെയായിരുന്നു. കാരണം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കാൻ പാഷനേറ്റ് ആണെന്നിരുന്നാൽ പോലും അപ്പോൾ ആളാണ് പറഞ്ഞത്, സ്റ്റുഡൻസ്, ഞാൻ പറഞ്ഞു ഇങ്ങനെ സ്റ്റുഡൻസ് പറയുന്നുണ്ട് ഇങ്ങനെ ചാനലിൻ്റെ കാര്യം, അതുപോലെ തന്നെ ഇത് അവർക്ക് പറഞ്ഞു കൊടുത്തുകൂടെ ഒരു ഇതായിട്ട് എന്ന് പറഞ്ഞു.
okay
അപ്പം പുള്ളിയാണ് എന്നോട് പറഞ്ഞത് ചെയ്യ്, അത് അതിനെന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല, അത് സ്റ്റാർട്ട് ചെയ്യും, നല്ലൊരു കാര്യമല്ലേ അവർ പറഞ്ഞത്, അപ്പം സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു.
okay okay
നാളെ ഇതുവരെയും ഇവിടം വരെയും അത്രത്തോളം സപ്പോർട്ടീവായിട്ടാണ്.
husband back bone ആയിട്ടുണ്ട് ഇപ്പോഴും.
ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്.
Okay, very good, very good, അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ എന്തൊക്കെ കോഴ്സുകളാണ് ഇപ്പോൾ ടിൻസീസ് അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇല്ലെങ്കിൽ ഞാനില്ല, ഇല്ലെങ്കിൽ ഞാനില്ല. നമ്മൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഒ ഇ ടി തന്നെയാണ്.
Okay
so O E T നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം അതിൻ്റെ തുടർ പഠനമായ സി ബി ടി എന്ന് പറയുന്ന കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അത് നമ്മുടെ അക്കാഡമി മാത്രമാണ് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കുന്നത്.
okay okay
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സി ബി ടി ഒരിക്കലും ഫെയിൽ ആവാൻ പാടില്ല. കാരണം ഒ ഇ ടി കടന്നു വന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം സി ബി ടി ഒന്നുമല്ല.
okay
അപ്പോൾ അവർ അത്രത്തോളം ഒരു സക്സസ്ഫുൾ ആയി നിൽക്കുന്ന സമയത്ത് സി ബി ടിയിൽ അവർക്കൊരു ഡൗട്ട് വരാൻ പാടില്ല. ഓക്കെ, എനിക്കിനി പോകാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം അവർ ചിന്തിക്കരുത്, അല്ലെങ്കിൽ ആ ഒരു തിങ്കിങ് അവർക്ക് വരാൻ പാടില്ല.
okay അതെ
അതുകൊണ്ട് തന്നെ നമ്മളാണ് ഏറ്റവും കൂടുതൽ ഇൻഡിവിജ്വൽ അറ്റൻഷൻ അവരുടെ ഫ്ലെക്സിബിൾ ടൈമിങ്ങിനനുസരിച്ചാണ് സി ബി ടി നമ്മൾ കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
കൊടുക്കുന്നത്.
സോ ഇപ്പം നമ്മൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് I L T S course എന്ന് പറയുന്നത്. സോ അപ്പോൾ അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് വളരെ നല്ല റെസ്പോൺസാണ്.
ഓക്കെ
കാരണം നമ്മളുടെ ഒരു ഓൾറെഡി നമ്മളുടെ ക്ലാസ്സുകൾ ഇങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കുന്ന സ്റ്റുഡൻസാണ് അതിലേക്ക് കൂടുതലായിട്ടും ജോയിൻ ആവുന്നത്.
ഓക്കെ
അപ്പം റീസെൻ്റ്ലി നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ് I L T S.
അതെ
ഇനി നമ്മൾ ഫ്യൂച്ചറിലേക്കുള്ളതാണ് മറ്റ് കോഴ്സുകൾ പ്ലാൻ ചെയ്യുന്നത്.
ഓക്കെ. ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം നമുക്കിപ്പോൾ കോമ്പറ്റീറ്റേഴ്സ് ഒത്തിരി കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട് അല്ലേ, ഒരു ആഫ്റ്റർ കോവിഡിന് ശേഷം.
അതെ അതെ.
അപ്പോൾ വൈ ടിൻസീസ് അക്കാഡമി എന്ന് ഒരു സ്റ്റുഡൻറ്റ് ചോദിക്കുകയാണെങ്കിൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ആയിരിക്കും ഒരു നിങ്ങളുടെ സ്റ്റുഡൻറ്റിന് കൊടുക്കുക?
സോ നമുക്ക് ക്വാളിറ്റി അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ക്വാളിറ്റി ആയിട്ടുള്ള ക്ലാസ്സുകളാണ് സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ക്വാളിറ്റിയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഒരു സ്റ്റുഡൻറ്റിന് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആവുന്ന നല്ല ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്.
ഡെഫിനറ്റ്ലി, തീർച്ചയായിട്ടും.
സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, ഞാനൊരു മലയാളം മീഡിയം സ്റ്റുഡൻ്റാണ്.
ഓക്കെ,
അപ്പം ഞാൻ എന്തൊക്കെ ഒബ്സ്റ്റാക്കിൾസ്, എന്തൊക്കെ തടസ്സങ്ങളാണ് ഇതിൽ എനിക്ക് വന്നിട്ടുള്ളതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം.
അതെ
ഒരു ബേസ് ലെവലിൽ നിന്നാണ് ഓരോ സ്റ്റുഡൻറ്റും ആഗ്രഹിക്കുന്നത് അവർ തുടങ്ങാനായിട്ട്.
അതെ,
സോ അപ്പോൾ ആ ബേസ് ലെവലിൽ നിന്നുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മുടെ ടിൻസീസ് അക്കാഡമിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്.
പ്രത്യേകതകൾ. ഏകദേശം ടെൻ തൗസൻഡോടത്തോളം കുട്ടികൾ പഠിച്ചിറങ്ങിയല്ലോ. അപ്പം എങ്ങനെയാണ് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത്? ഇപ്പോൾ പുറത്തുനിന്നൊക്കെ അറ്റൻഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെ ബാച്ച് ബേസ് ആണ്, എങ്ങനെയൊക്കെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നതെന്ന് പറയാമോ?
നമുക്ക് എവറി മൺഡേ ആണ് ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ,
അതുപോലെ തന്നെ സ്റ്റുഡൻസിൻ്റെ നമ്മൾ ഞാൻ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നപ്പോൾ ഞാൻ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒന്ന് ബേസ് ലെവലിൽ ക്ലാസ് കൊടുക്കുക എന്നുള്ളതാണ്, മറ്റൊന്നൊരു ഫ്ലെക്സിബിലിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്.
ശരി, ഓക്കെ
കാരണം students, most of the students എന്ന് പറയുന്നത് അവർ വർക്കിംഗ് ആയിരിക്കും.
ഓക്കെ,
സോ അപ്പോൾ അവർക്ക് ഫ്ലെക്സിബിൾ ടൈമിങ്സ് വേണം. സോ അപ്പോൾ നമ്മൾ നമ്മൾ എത്ര പ്രാവശ്യം എടുത്തു കൊടുക്കാനും നമ്മൾ റെഡിയാണ്.
തീർച്ചയായിട്ടും.
സോ അപ്പോൾ അവർക്ക് നമ്മൾ ട്രെയിനേഴ്സിനെ ഇൻഡിവിജ്വലായിട്ട് അസൈൻ ചെയ്യാറുണ്ട്.
ഓക്കെ
സോ അവർ പറയുന്ന ടൈമിലാണ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ,
കാരണം ഇപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഈവനിങ്ങിൽ വേണമെങ്കിൽ അങ്ങനെ, മോർണിംഗിൽ വേണമെങ്കിൽ അങ്ങനെ.
അതെ,
സോ അപ്പോൾ ആ ഒരു അവരുടെ കൺവീനിയൻസ് അനുസരിച്ച് അവർക്ക് ക്ലാസ്സുകൾ, അതെ അതെ നമ്മൾ സ്റ്റുഡൻസിനെ, അതായത് സോറി ട്രെയിനേഴ്സിനെ നമ്മൾ അവർക്ക് കൊടുക്കാറുണ്ട്.
നമ്മൾ ചെയ്യും. ഓക്കെ
സോ അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റ് രണ്ട് ക്ലാസ്സുകൾ, ലിസണിങ് അതുപോലെ തന്നെ റീഡിംഗ് എന്ന് പറയുന്നത് നമുക്ക് രാവിലെയും വൈകുന്നേരം ഒരേ സെയിം ക്ലാസ്സുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ അത് അവർക്ക് കൺവീനിയൻസ് അനുസരിച്ച് മോർണിംഗ് ക്ലാസ്സിലോ ഈവനിങ് ക്ലാസ്സിലോ ഒക്കെ കയറാം.
ഓക്കെ,
ഈവൻ ലേറ്റ് നൈറ്റ് വരെ നമ്മൾ ക്ലാസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്.
ഓ,
ലെവൻ പി എമ്മിൻ്റെ സെക്ഷൻ വരെ നമുക്കുണ്ട്.
അവരുടെ സമയത്തിനനുസരിച്ച് നമ്മൾ ഫ്ലെക്സിബിൾ ആവുന്നുണ്ട്.
സോ അപ്പോൾ സമയത്തിനനുസരിച്ച് മിഡിൽ ഈസ്റ്റിൻ്റെ ടൈമിനനുസരിച്ച് അവർ ലെവൻ പി എം അവർ നമ്മളോട് ആ ഒരു സെഷൻ പറയുകയും നമ്മളത് പിന്നെ ആഡപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
Okay
so അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കൂടുതലായിട്ടും ക്ലാസ്സുകൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
okay
അതുപോലെ തന്നെ സ്റ്റുഡൻസിൻ്റെ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ഇതിനകത്ത് ആവശ്യമാണ്. ഇത്രയും ടൈം നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നതെന്ന് പറയുന്നത് ഒരിക്കലും നമുക്കൊരു മോണോലോഗ് ആയിരിക്കരുത് അവർക്ക് കിട്ടരുത്.
okay
അതായത് ഇപ്പോൾ നമുക്ക് ഗൂഗിളിനകത്ത് അതല്ലെങ്കിൽ എന്തിലേക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ക്ലാസ്സുകൾ ഇങ്ങനെയാണ് എന്നുള്ള ഒരു മോണോലോഗ്, അതായത് ഒരു റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ് എല്ലായിടത്തും.
okay, ഇല്ല.
അപ്പോൾ ഈ റെക്കോർഡഡ് ക്ലാസ് എന്ന് പറഞ്ഞാൽ മോണോലോഗാണ്, സ്റ്റുഡൻറ്റിന് അതിനകത്തേക്ക് ഇറങ്ങി ചെയ്യാനുള്ളൊരു അവസരമില്ല.
ഓക്കെ,
നമ്മളൊരു കാര്യം നമ്മൾ അതിലേക്ക് ഇറങ്ങി ചെയ്യുമ്പോഴാണ് അതിലെന്തൊക്കെ തടസ്സങ്ങളുണ്ടെന്ന് നമുക്കറിയാൻ പറ്റുന്നത്.
അതെ, അപ്പൊ നമ്മൾ തന്നെ കൂടെ ഇരുന്ന് അവരെ കൊണ്ട് തന്നെ ക്ലിയർ ചെയ്യിപ്പിക്കുകയാണ്, അല്ലാതെ.
അതെ, ആക്റ്റീവായിട്ട് നമ്മൾ അവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുകയും അവർ ഓരോ ടൈപ്പ് ഓഫ് ക്വസ്റ്റിനും എടുത്ത് അത് എന്ത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണെന്നും അതിന് ഏത് ടെക്നിക്ക് യൂസ് ചെയ്യണം, പല തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട് നമുക്ക് ഇതിനകത്ത്.
ഓക്കെ
അപ്പം അത് ഓരോ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ എന്താണ്, അതിന് ഏത് മെത്തേഡ് യൂസ് ചെയ്യണം, ഏത് ടെക്നിക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, അത് നമ്മൾ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും അവർക്ക് പിന്നീടുള്ള ദിവസങ്ങൾ അതിൻ്റെ ടെസ്റ്റ് നടത്തുകയും ചെയ്യും.
ഓക്കെ ഓ
അപ്പം ആ ലൈവായിട്ട് അവർക്ക് അവരുടെ സ്കോർ അറിയാൻ പറ്റും. സോ അപ്പോൾ അങ്ങനെ അവരുടെ അതുപോലെ തന്നെ അവർക്ക് എത്രത്തോളം, അതായത് ഓരോ ഇപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ ആ ഒരു ചേഞ്ചസ് അവർക്ക് മനസ്സിലാവും.
അതെ,
ഫ്രം the ബിഗിനിങ് ജോയിൻ ചെയ്ത ഒരു ടൈം തൊട്ട് ഇപ്പോൾ അവർ ഏത് സ്റ്റേജിൽ എത്തി നിൽക്കുന്നു എന്നുള്ളൊരു കാര്യം സെൽഫ് അസസ് ചെയ്യാനായിട്ട് അവർക്ക് പറ്റും, ചെയ്യാനായിട്ട് പറ്റും.
മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇൻഡിവിജ്വലായിട്ട് അവർക്ക് അവരെ ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇൻഡിവിജ്വൽ അറ്റൻഷൻ ബേസിക്കലി നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അതാണ് ശരിക്കും സക്സസിന്റെ ഈ ഒരു സീക്രട്ട് എന്ന് പറയാം.
അതെ അതെ, നമ്മൾ സക്സസ് എന്ന് പറയുന്നത്. അതെ അതെ, നമ്മളൊരു ഗ്രൂപ്പ് ക്ലാസ് ആണെന്ന് പറയുന്നേ ഉള്ളൂ, പക്ഷേ individually കിട്ടുന്ന എല്ലാ അറ്റൻഷനും ഓരോ സ്റ്റുഡൻറ്റിനും അവിടെ കിട്ടുന്നുണ്ട്.
Okay
അത് കൂടാതെ ഡൗട്ട് ക്ലിയറിങ് സെഷൻസ് ഉണ്ട്.
okay
അപ്പം ആ ഒരു ടൈമിൽ നമ്മൾ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾക്ക് ടൈം ലിമിറ്റ് ഇല്ല. ഇപ്പോൾ ചിലയിടത്തൊക്കെ പറയും വൺ അവറാണ് റീഡിങ് സെഷൻ.
okay
നമുക്ക് റീഡിങ്ങിന് അങ്ങനെ വൺ അവർ നമ്മൾ പറയാറില്ല, സ്റ്റാർട്ടിങ് time പറയും, എൻഡിങ് ടൈം നമ്മൾ പറയാറില്ല.
okay okay അതെ,
കാരണം ഈ ക്ലാസ്സുകൾക്ക് ശേഷം ഓരോ സ്റ്റുഡൻറ്റിനും അവർക്ക് ഓ ഈച്ച് സ്റ്റുഡൻറ്റിനും അവരവരുടേതായിട്ടുള്ള ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനുള്ള ഒരു അവസരം കൂടെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും
അപ്പോൾ ഞാൻ എപ്പോഴും പറയും, ബാക്കിയുള്ളവരുടെ അടുത്ത് പറയും, നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഒരു ഡൗട്ട് ഉണ്ടാവില്ല, ആ സ്റ്റുഡൻറ്റിനായിരിക്കും ആ ഒരു ഡൗട്ട് വന്നത്.
തീർച്ചയായിട്ടും അതെ,
അത് ചോദിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനെ ഒരു കാര്യം ഇതിനകത്തുണ്ടോ എന്നുള്ളത്.
ഉണ്ടെന്ന് മനസ്സിലാവും.
അപ്പോൾ അത് നിങ്ങൾക്കുള്ളൊരു അവസരവും കൂടിയാണ്. സോ അപ്പം ആ ഒരു കാര്യം നമ്മൾ അതുകൊണ്ടാണ് നമ്മളത് പ്രൊമോട്ട് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
സോ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് നമ്മൾക്ക് കിട്ടാനുള്ളൊരു കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ, ഇപ്പൊ ശരിക്കും ഒരു എംപ്ലോയി ആയിട്ട് വർക്ക് ചെയ്തു, ഇപ്പൊ ഒരു ഓൺട്രപ്രണർ ആണ്. ശരിക്കും ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
സോ ഇതിനകത്ത് ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു എംപ്ലോയി, അതായത് നമ്മൾ ഒരു ഓണർ ഒരു എംപ്ലോയി ആയി കഴിഞ്ഞാൽ ആത്മാർത്ഥത അത്രയ്ക്ക് ഉണ്ടാവും എന്നുള്ളതാണ്.
തീർച്ചയായും.
അതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള തിങ് എന്ന് പറയുന്നത്.
ഓക്കെ,
കാരണം ഒരു ഓണർ ഇതിനെ എത്രത്തോളം അത് എത്രത്തോളം സക്സസ്സിലേക്ക് എത്തിക്കാൻ വേണ്ടി അവർ അത്രത്തോളം എഫേർട്ട് എടുക്കുന്നുള്ളതാണ്.
അതെ,
സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാവുന്നതാണ്.
ഓക്കെ
സോ അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് നമ്മൾ ഒരു ട്രെയിനറെ സെലക്ട് ചെയ്യുന്നത് മുതൽ നമ്മൾ ആ കാര്യങ്ങൾ അത്രത്തോളം ശ്രദ്ധിച്ചും സ്റ്റുഡൻസിന് അത്രത്തോളം എഫക്റ്റീവായ ക്ലാസ്സുകൾ കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. സോ വൺസ് ഒരു സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് അവരെന്ത് എക്സ്പെക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ, അറിയാം. അതെ, എന്തൊക്കെയാണ് ഫ്യൂച്ചർ പ്ലാൻ?
സോ നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകളാണ്. അപ്പോൾ അതിനകത്ത് കൂടുതൽ കോഴ്സുകൾ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ലൈക്ക് അതുപോലെ തന്നെ ജർമ്മൻ, അതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ, ഇതൊക്കെ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
Okay
അതുപോലെ തന്നെ സ്റ്റുഡൻസ് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമാണ് ഓഫ്ലൈൻ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്.
okay
അപ്പോൾ സൂൺ നമ്മൾ അതിനുള്ള ഒരു പ്ലാനും കൂടെ ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ പ്രോസസ്സിലാണ് നമ്മളിപ്പോൾ.
okay
so അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഡെഫിനറ്റ്ലി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. സോ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് പറയുന്നത്. അതും ഏറ്റവും ബേസിക് ആയിട്ടുള്ള രീതിയിൽ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യാനും സിംപ്ലിഫൈഡ് ആയിട്ടുള്ള ഒരു ലേണിംഗ് സിസ്റ്റം ഓരോ മൊഡ്യൂളിനകത്ത് കൊണ്ടുവരാനും അത് ഓരോ I mean ഓരോ കോഴ്സിനകത്ത് കൊണ്ടുവരാനും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
okay okay
സോ അപ്പം അത്തരം രീതിയിൽ സ്റ്റുഡൻസിന് കൂടുതൽ കോഴ്സുകൾ ഓഫർ ചെയ്യുക എന്നുള്ളത്. സോ കോഴ്സുകളുടെ ലൈക്ക് ഈ നമ്മൾ പറഞ്ഞ പോലെ ജർമ്മൻ ആണെങ്കിലും ഏതൊരു കാര്യമാണെങ്കിലും അതിനകത്തൊരു സിംപ്ലിഫൈഡ് ലേണിംഗ് സിസ്റ്റം അത് കൊണ്ടുവരിക എന്നുള്ളത്.
ഓക്കെ
പിന്നെ സ്റ്റുഡൻസ് റിക്വസ്റ്റ് ചെയ്ത പ്രകാരം ഓഫ്ലൈൻ കോഴ്സുകൾ, സോ അതും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ അപ്പോൾ എല്ലാ കുട്ടികളെയും വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ടേണിംഗ് പോയിന്റിൻ്റെ ഈ വീഡിയോയിൽ വന്ന ഇത്രയധികം നോളജ് നമുക്ക് ഷെയർ ചെയ്ത ടിൻസിയോട് ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. Thank you very much.
Thank you sir, thank you so much.